Kollam പ്രാദേശിക വാർത്താ ബുള്ളറ്റിൻ. വാർത്തകൾ തയ്യാറാക്കിയത് രജനീഷ് മൈനാഗപ്പള്ളി. Kollam റേഡിയോയിലേക്ക് സ്വാഗതം. മലയാള ദിനപത്രങ്ങളിലെ പ്രധാന വാർത്തകൾ ചുരുക്കത്തിൽ അവതരിപ്പിക്കുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഒമ്പത് ചൊവ്വാഴ്ച. കൊല്ലം ദേശീയ വാർത്തകൾ. വന്ദേമാതരം വിവാദം. ദേശീയ ഗീതമായ വന്ദേമാതരത്തിന്റെ നൂറ്റി അമ്പതാം വാർഷികത്തോടനുബന്ധിച്ച് ലോക്സഭയിൽ നടന്ന ചർച്ചയിൽ ജവഹർലാൽ നെഹ്റുവിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മുഹമ്മദാലി ജിന്ന എതിർത്തതിനാലാണ് നെഹ്റു വന്ദേമാതരത്തെ എതിർത്തതെന്ന വിമർശനമാണ് പ്രധാനമന്ത്രി ഉന്നയിച്ചത്. കോൺഗ്രസ് മറുപടി. നെഹ്റുവിനെതിരായ മോദിയുടെ വിമർശനത്തിന് കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി മറുപടി നൽകി. നെഹ്റു സുഭാഷ് ചന്ദ്രബോസിന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ എഴുതിയ കത്ത് ചൂണ്ടിക്കാട്ടി മുസ്ലിം ലീഗിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി നെഹ്റു വരികൾ ഒഴിവാക്കിയെന്നത് വർഗീയവാദികൾ കെട്ടിച്ചമച്ച നുണയാണെന്ന് പ്രിയങ്ക പറഞ്ഞു. പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ മാറ്റാനാണ് വന്ദേമാതരം ചർച്ചയാക്കുന്നതെന്നും അവർ ആരോപിച്ചു. നെഹ്റുവിന്റെ സംഭാവനകൾ. തുടർച്ചയായ നെഹ്റു വിമർശനത്തിനെതിരെ പാർലമെന്റിൽ ശക്തമായി പ്രതികരിച്ച പ്രിയങ്ക ഗാന്ധി നെഹ്റു സ്ഥാപിച്ച I S R O, D R D O, I I ടികൾ, AIIMS തുടങ്ങിയ സ്ഥാപനങ്ങളുടെ പ്രാധാന്യം ചൂണ്ടിക്കാട്ടി. മോദി പന്ത്രണ്ട് വർഷം പ്രധാനമന്ത്രിയായപ്പോൾ നെഹ്റു ഏതാണ്ട് അത്രയും കാലം രാജ്യത്തിനുവേണ്ടി ജയിലിൽ കഴിഞ്ഞിട്ടുണ്ടെന്നും അവർ ഓർമ്മിപ്പിച്ചു. കർണാടക മുഖ്യമന്ത്രിയുടെ ഹർജി. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ തിരഞ്ഞെടുപ്പ് വിജയം ചോദ്യം ചെയ്തുള്ള ഹർജിയിൽ സുപ്രീം കോടതി നോട്ടീസ് അയച്ചു. സ്ത്രീകൾക്ക് ധനസഹായം, സൗജന്യ ബസ് യാത്ര തുടങ്ങിയ വാഗ്ദാനങ്ങൾ കൈക്കൂലിയാണെന്ന് ആരോപിച്ചാണ് ഹർജി. ഇൻഡിഗോ പ്രതിസന്ധി. വിമാനങ്ങൾ റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട് ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷന്റെ കാരണം കാണിക്കൽ നോട്ടീസിന് ഇൻഡിഗോ മറുപടി നൽകി. പ്രതിസന്ധി മുൻകൂട്ടി കാണാൻ സാധിച്ചില്ലെന്നും ഖേദമുണ്ടെന്നും കമ്പനി അറിയിച്ചു. നവംബർ ഇരുപത്തിയൊന്ന് മുതൽ ഡിസംബർ ഏഴ് വരെ റദ്ദാക്കിയ സർവീസുകൾക്ക് ഇൻഡിഗോ എണ്ണൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപ റിഫണ്ട് നൽകിയതായി വ്യോമയാന മന്ത്രാലയം വ്യക്തമാക്കി. ടോൾ പിരിവ്. ടോൾ പിരിവിനുള്ള നിലവിലെ സംവിധാനം ഒരു വർഷത്തിനുള്ളിൽ ഇല്ലാതാകുമെന്ന് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി ആവർത്തിച്ചു. സുപ്രീംകോടതിയുടെ ആശങ്ക. ബലാത്സംഗം, ലൈംഗികാതിക്രമം തുടങ്ങിയ കേസുകളിൽ രാജ്യത്തുടനീളമുള്ള കോടതികൾ പുറപ്പെടുവിക്കുന്ന വിവാദപരവും സ്ത്രീവിരുദ്ധവുമായ ഉത്തരവുകളിലും അഭിപ്രായ പ്രകടനങ്ങളിലും സുപ്രീംകോടതി ആശങ്ക രേഖപ്പെടുത്തി. സംസ്ഥാന വാർത്തകൾ. തദ്ദേശ തെരഞ്ഞെടുപ്പ്. സംസ്ഥാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ആദ്യഘട്ട വോട്ടെടുപ്പ് ഇന്ന്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ഏഴ് ജില്ലകളിലെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് തദ്ദേശ സ്ഥാപനങ്ങളിലെ പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയെട്ട് വാർഡുകളിലേക്കാണ് പോളിംഗ്. ഒന്ന് ദശാംശം മൂന്ന് രണ്ട് കോടിയിലധികം വോട്ടർമാർ ഇന്ന് ജനവിധി രേഖപ്പെടുത്തും. വോട്ടെടുപ്പ് മാറ്റിവെച്ചു. സ്ഥാനാർത്ഥികളുടെ മരണത്തെ തുടർന്ന് മലപ്പുറം മൂത്തേടം പഞ്ചായത്തിലെ ഏഴാം വാർഡിലെയും തിരുവനന്തപുരം വിഴിഞ്ഞം അറുപത്തിയാറാം വാർഡിലെയും തിരഞ്ഞെടുപ്പ് മാറ്റിവെച്ചു. നടി ആക്രമിക്കപ്പെട്ട കേസ്. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി കുറ്റവിമുക്തനാക്കി. ഗൂഢാലോചനയിൽ ദിലീപിന് പങ്കുണ്ടെന്ന പ്രോസിക്യൂഷൻ വാദം തെളിയിക്കാൻ കഴിഞ്ഞില്ലെന്ന് കോടതി വ്യക്തമാക്കി. മറ്റ് ആറ് പ്രതികളെ വിയ്യൂർ സെൻട്രൽ ജയിലിൽ എത്തിച്ചു. ഇവർക്കുള്ള ശിക്ഷ ഈ മാസം പന്ത്രണ്ടിന് വിധിക്കും. കോടതി വിധിക്കെതിരെ വിമർശനം. ദിലീപിനെ വെറുതെ വിട്ട കോടതി വിധിക്കെതിരെ എഴുത്തുകാരി സാറാ ജോസഫ്, ദീദി ദാമോദരൻ, ഭാഗ്യലക്ഷ്മി കെ Ajitha, Sreekumaran Thampi, Uma Thomas M L A എന്നിവർ ഉൾപ്പെടെ നിരവധി പേർ രംഗത്തെത്തി. അതിജീവിത നീതി നിഷേധത്തിന്റെ ഷോക്കിലാണെന്നും സുഹൃത്തുക്കൾ അറിയിച്ചു. വിധി പകർപ്പ് പരിശോധിച്ച് ഹൈക്കോടതിയിൽ അപ്പീലിന് പോകാൻ സംസ്ഥാന സർക്കാർ ഒരുങ്ങുകയാണ്. ദിലീപിന്റെ പ്രതികരണം. തന്നെ പ്രതിയാക്കാനുള്ള ഗൂഢാലോചനയ്ക്ക് തുടക്കമിട്ടത് മഞ്ജു വാര്യരുടെ പ്രതികരണത്തിൽ നിന്നാണെന്ന് വിധി പ്രസ്താവത്തിന് പിന്നാലെ ദിലീപ് ആരോപിച്ചു. ദിലീപിന്റെ കള്ളക്കഥ ആരോപണം പോലീസ് അന്വേഷിച്ച് കണ്ടെത്തട്ടെയെന്ന് പൾസർ സുനിയുടെ സഹതടവുകാരനായ ജിൻസൺ പ്രതികരിച്ചു. I F F K പരാതി. കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ സെലക്ഷൻ സ്ക്രീനിംഗിനിടെ ലൈംഗികാതിക്രമം നടത്തിയെന്ന പരാതിയിൽ സംവിധായകനും മുൻ എം എൽ എയുമായ പി ടി കുഞ്ഞുമുഹമ്മദിനെതിരെ കേസെടുത്തു. തനിക്കെതിരെ മുൻപൊരിക്കലും പരാതിയുണ്ടായിട്ടില്ലെന്നും പരാതിക്കാരി തെറ്റിദ്ധരിച്ചതാകാമെന്നും കുഞ്ഞുമുഹമ്മദ് പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ. രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഡിസംബർ പത്തിന് തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഉത്തരവ് പറയും. ശബരിമല സ്വർണ്ണക്കൊള്ള. ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ രണ്ടാമത്തെ കേസിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെ എസ് ഐ ടു ടി കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തു. കട്ടിളപ്പാളി കേസിലെ ജാമ്യാപേക്ഷയിൽ ഈ മാസം പന്ത്രണ്ടിന് വിധി പറയും. അച്ഛൻ അറസ്റ്റിൽ. നെയ്യാറ്റിൻകരയിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയെ ക്രൂരമായി മർദ്ദിച്ച കേസിൽ കുട്ടിയുടെ അച്ഛൻ അറസ്റ്റിൽ. മദ്യപിച്ച് സ്ഥിരമായി മർദ്ദിക്കാറുണ്ടെന്ന് കുട്ടി മൊഴി നൽകിയിരുന്നു. കൊച്ചി കപ്പൽശാല. കൊച്ചി കപ്പൽശാലയ്ക്ക് യൂറോപ്യൻ കമ്പനിയായ സ്വിറ്റ്സറിൽ നിന്ന് അത്യാധുനികമായ നാല് ഇലക്ട്രിക് ട്രാൻസ്വേഴ്സ് ടഗുകൾ നിർമ്മിക്കുന്നതിനുള്ള സുപ്രധാനമായ ഓർഡർ ലഭിച്ചു. കായിക വിനോദ വാർത്തകൾ. ക്രിക്കറ്റ്. ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ട്വന്റി ഇരുപത് പരമ്പരയിലെ ആദ്യ മത്സരം ഇന്ന് കട്ടക്കിലെ ബാരാബതി സ്റ്റേഡിയത്തിൽ വൈകിട്ട് ഏഴ് മണിക്ക് ആരംഭിക്കും. സിനിമാ വാർത്ത. ഗോകുൽ സുരേഷ്, ലാൽ, ഗണപതി എന്നിവർ മുഖ്യവേഷത്തിലെത്തുന്ന കുടുംബചിത്രം അമ്പലമുക്കിലെ വിശേഷങ്ങള് ഡിസംബർ പന്ത്രണ്ടിന് തിയേറ്ററുകളിലെത്തും. റോഷൻ മാത്യു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന പാന് ഇന്ത്യന് ചിത്രം ചത്ത പച്ചയുടെ ക്യാരക്ടർ പോസ്റ്റർ പുറത്തുവിട്ടു. ടാറ്റ സിയറ. ടാറ്റ മോട്ടോഴ്സ് പുതിയ സിയറ എസ് യു വിയുടെ വേരിയന്റുകളുടെയും വിലയും വെളിപ്പെടുത്തി. എക്സ് ഷോറൂം വില പതിനൊന്ന് ദശാംശം നാല് ഒമ്പത് ലക്ഷം മുതൽ പതിനേഴ് ദശാംശം നാല് ഒമ്പത് ലക്ഷം വരെയാണ്. ഇതോടെ കൊല്ലം പ്രാദേശിക വാർത്താ ബുള്ളറ്റിൻ അവസാനിക്കുന്നു. നന്ദി.